കണ്ണടയുടെ ഉപയോഗം നിങ്ങളുടെ മൂക്കിലും ടെമ്പിൾസിലും പിമ്പിൾസ് ഉണ്ടാക്കുന്നുണ്ടോ? ഞാൻ ഡോക്ടർ തൻസിഹ, Tatwa cosmetology clinic, Perumbavoor. OPയിൽ ഒരാൾ പറഞ്ഞതാണ്, എൻ്റെ സ്പെക്സ് എല്ലാം പ്രോപ്പറായി തന്നെ ഇരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അവിടെ ചുവന്ന പാടുകളും കുരുക്കളും വരുന്നുണ്ട് എന്നുള്ളത്. ഇത് മെയിനായിട്ടും ഫ്രിക്ഷൻ കൊണ്ടും ഓയിൽ ട്രാപ്പ് കൊണ്ടുമാണ്. ഗ്ലാസസ് യൂസ് ചെയ്തിട്ടും സ്കിൻ നന്നായി ഇരിക്കാനായിട്ട് ഡെയിലി ബേസിസിൽ ഗ്ലാസും നോസ് പാഡ്സും ക്ലീൻ ചെയ്യുക. കോണ്ടാക്ട് പോയിന്റ്സിലെല്ലാം ലൈറ്റ് വെയ്റ്റ് മോയ്സ്ചറൈസേഴ്സ് അപ്ലൈ ചെയ്യുക. കണ്ണിന് ചുറ്റും ഹെവി ഫൗണ്ടേഷൻ അവോയ്ഡ് ചെയ്യുക. എക്സസ് ആയിട്ടുള്ള ഓയിലും സ്വെറ്റും ബ്ലോട്ട് ചെയ്യാനായിട്ട് ടിഷ്യൂ പേപ്പേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. സ്കിൻ ഇൻഫ്ലെയിംഡ് ആണെങ്കിൽ ബാരിയർ പ്രൊട്ടക്ഷൻ ക്രീംസ് എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. കണ്ണിന്റെ സംരക്ഷണം ഒരിക്കലും സ്കിന്നിന് വിനയാവരുത്. സ്പെക്സ് യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.